പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ചില വാർത്താ അറിയിപ്പുകൾ കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് എത്തിയിരിക്കുകയാണ്. മാർച്ച് മാസം മുപ്പത്തി ഒന്നിനകം ഒറ്റത്തവണ പുതുക്കലുണ്ട്. മാത്രമല്ല, ആ പതിനേഴാമത്തെ ഗഡുവായ രണ്ടായിരം രൂപ ആ, വിതരണം ആ, ഈ, ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ എപ്പോഴത്തേക്ക് തുക ലഭിക്കും, ആ, ഏപ്രിൽ മാസത്തിൽ തുക ലഭിക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്ത് പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമുക്കറിയാം, സംസ്ഥാനത്തും രാജ്യത്തുമാകെ ആ, കർഷകർക്ക് വേണ്ടിയുള്ള ഒരു പ്രത്യേക പദ്ധതിയാണ് ആ, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജന. ലോക്സഭാ ഇലക്ഷനൊക്കെ വന്നിരിക്കുന്ന സാഹചര്യത്തിൽ തുകയുടെ വർധനവ് ഉണ്ടാകും എന്നുള്ളൊരു കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഇത് സംബന്ധിച്ച് മുൻപ് തന്നെ ആ, കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ചില സൂചനകളൊക്കെ നൽകുകയും ചെയ്തിരുന്നു. ഇപ്പോൾ പതിനാറാമത്തെ ഗഡു തുക വിതരണം ചെയ്ത് അവസാനിപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ ആ, അടുത്ത നാല് മാസ കാലയളവിലാണ് പതിനേഴാമത്തെ ഗഡു തുക വിതരണം ചെയ്യുന്നത്. പക്ഷേ ഇതിന്റെ ഒരു മാറ്റം ഇപ്പോൾ വന്നിരിക്കുകയാണ്. നമുക്ക് ഏപ്രിൽ മാസം ഈ ഒരു തുക ലഭിക്കുവാനുള്ള ഒരു സാധ്യത ഇപ്പോൾ ഉണ്ട് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്നത്. ആ, പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ ഈ ഒരു കാലഘട്ടത്തിലാണ് ആ ഈ ഒരു പതിനേഴാമത്തെ ഗഡു തുക, അല്ലെങ്കിൽ സാധാരണ രീതിയിൽ അവസാന സ്റ്റേജിൽ, അതായത് ഈ ക്വാർട്ടർലി ഇയറിൽ അല്ലെങ്കിൽ നാല് മാസ കാലയളവിലെ അവസാനത്തെ മാസത്തിൽ, ജൂൺ മാസത്തിലോ ഒക്കെയാണ് സാധാരണ രീതിയിൽ തുക വിതരണം ചെയ്യുന്നത്. പക്ഷേ ഈ തവണ അത് ഏപ്രിൽ മാസത്തിൽ തന്നെ വിതരണം ചെയ്യുവാനുള്ള ഒരു നടപടി ഉണ്ടാവുകയാണ് എന്നുള്ള, ലോക്സഭാ ഇലക്ഷനൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇത് നേരത്തെ തന്നെ ഉണ്ടാകുന്നത് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ചില റിപ്പോർട്ടുകളൊക്കെയാണ് വരുന്നത്. എന്തിനായാലും ഏപ്രിൽ മാസത്തിൽ ഒരുപക്ഷെ ഇതുമായി ബന്ധപ്പെട്ട് രണ്ടായിരം രൂപയുടെ വിതരണം ഉണ്ടായേക്കാം എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ടാണ് ലഭിക്കുന്നത്. ആ, മാത്രവുമല്ല, ഇപ്പോൾ ഇതുവരെയായിട്ടും ഇ കെ വൈ സി ചെയ്യാതിരിക്കുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ ഇ കെ വൈ സി ചെയ്യാതിരിക്കുന്നതിന്റെ പേരിൽ തുക മുടങ്ങിക്കിടക്കുന്ന ആളുകൾക്ക് ഈ ഒരു പന്ത്രണ്ടാമത്തെ ഗഡു തൊട്ടൊക്കെ തന്നെ ഈ ഒരു ഇ കെ വൈ സി നിർബന്ധമാക്കിയിരുന്നു. ഇ കെ വൈ സി ചെയ്യാത്ത ആളുകൾക്കൊക്കെ ആ, തുക മുടങ്ങിക്കിടക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ഈ മാസം മുപ്പത്തി ഒന്നാം തീയതിക്കകം ഇ കെ വൈ സി പൂർത്തീകരിക്കണം. വീണ്ടും ഇ കെ വൈ സി ചെയ്ത് പൂർത്തീകരിച്ചില്ലെങ്കിൽ വീണ്ടും അവർക്ക് തുടർച്ചയായിട്ട് തുക സ്ഥിരമായിട്ട് നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. മാത്രവുമല്ല, ഒരു മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഇ കെ വൈ സി പൂർത്തീകരിക്കുന്ന പക്ഷം ആ, നിങ്ങൾക്ക് ഇതുവരെയായിട്ട് മുടങ്ങിക്കിടക്കുന്ന തുക അഞ്ച് ഗഡുക്കളോ ആറ് ഗഡുക്കളോ ഒക്കെ നിങ്ങൾക്ക് ഒരുമിച്ച് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുകയും ചെയ്യും. അപ്പോൾ ഏകദേശം പന്ത്രണ്ടായിരം രൂപ വരെയൊക്കെ ചില ആളുകൾക്ക് അടുത്ത തവണ ആ തുക ലഭിക്കുമ്പോൾ ആ, കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി പൊതുജനങ്ങളെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. കിസാൻ സമ്മാൻ നിധി ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന കേരളത്തിലുള്ള ആ, ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഇത് ബാധകമാണ് എന്നുള്ളൊരു കാര്യം ആ, പൊതുജനങ്ങൾ എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. മുൻപ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അറിയിപ്പ് ഔദ്യോഗികമായിട്ട് എത്തിയിരുന്നതാണ്. നാളെ ഇത് ഇതുവരെയായിട്ടും ഈ ഒരു കാര്യങ്ങൾ ചെയ്ത് പൂർത്തീകരിക്കാത്ത ആളുകൾ ഉടനെ തന്നെ ഈ നടപടികൾ ചെയ്ത് പൂർത്തീകരിച്ച് കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം വീണ്ടും കൈപ്പറ്റാൻ ശ്രമിക്കുക അല്ലെങ്കിൽ ശ്രദ്ധിക്കുക. ആ, കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ കൃഷി ഓഫീസുമൊക്കെയായി ബന്ധപ്പെട്ടോ കൂടുതൽ നടപടികൾ നിങ്ങൾക്ക് പൂർത്തീകരിക്കുവാൻ സാധിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ ചോദിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഷെയർ ചെയ്യുക, പരമാവധി ലൈക്ക് ചെയ്യുക, മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. മറ്റൊരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.